നടിയെ പീഡിപ്പിച്ച കേസിലുള്ള അന്തിമവാദം തുടരുകയാണ്. അന്തിമവാദം തുടങ്ങിക്കഴിഞ്ഞു. അന്തിമവാദം തുടങ്ങുന്നതിന് മുമ്പ് പലതരത്തിലുള്ള സിനിമാറ്റിക് മൊമെന്റുകളും, അതായത് നാടകീയ സംഭവ വികാസങ്ങളും ഒക്കെ സംഭവിച്ചു. നടി അവസാനഘട്ട വിചാരണ തുറന്ന കോടതിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചത് ഒക്കെ വലിയ വാദമായി മാറി. ദിലീപിനെ വെള്ളപൂശാൻ ശ്രമിച്ച നമ്മുടെ ശ്രീലേഖ IPSനെതിരെ നടി നിയമ നടപടിയുമായി മുന്നോട്ട് പോയി. അതിലൊക്കെ ഉപരിയാണ് ഇപ്പോൾ അന്തിമവാദം നടക്കുന്ന കോടതിയിൽ സംഭവിക്കുന്നത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. അതിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടുന്നത് ദിലീപിനാണ്. ദിലീപിനിപ്പോൾ പടമൊന്നുമില്ല, ദിലീപിന് സിനിമയുമില്ല, ദിലീപിന് മുന്നോട്ടുള്ള യാത്രകൾ സുഗമവുമല്ല. പണം വാരിയെറിഞ്ഞു ഈ കേസിന് വേണ്ടി. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പൾസർ സുനി ദിലീപിന്റെ കാലിനായി മാറിയിരിക്കുന്നു. പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വാർത്തകൾ പ്രകാരം പൾസർ സുനി കോടതിയിൽ മൊഴി കൊടുത്തു, 4.5 വർഷം കാവ്യമാധവന്റെ ഡ്രൈവറായിരുന്നു അയാൾ. 4.5 വർഷം കാവ്യമാധവന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനിക്ക് പലതരത്തിലുള്ള രഹസ്യങ്ങളും അറിയാം എന്നുള്ളത് വ്യക്തം. പൾസർ സുനിയുടെ മൊഴിയാണ് ദിലീപിനെ ഇപ്പോൾ ഏറെ കുരുക്കിയിരിക്കുന്നത്. ദിലീപ് പറഞ്ഞത് പൾസർ സുനിയെ തനിക്കറിയില്ല, തനിക്ക് പൾസർ സുനിയെ അറിയില്ല. പൾസർ സുനി മുമ്പ് മുകേഷിന്റെ ഡ്രൈവറായിരുന്നു, മറ്റാളുടെ ഡ്രൈവറായിരുന്നു, പക്ഷെ അതൊന്നും അല്ലായിരുന്നു. 4.5 വർഷം കാവ്യ മാധവൻ, ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവന്റെ ഡ്രൈവറായിരുന്നു പൾസർ സുനി. കാവ്യ മാധവന്റെ ഡ്രൈവറെ ദിലീപിന് അറിയാതെ പോകുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ബാലചന്ദ്രകുമാർ, ഈ കേസിലെ പ്രധാന സാക്ഷിയായ ബാലചന്ദ്രകുമാർ അന്തരിച്ചു. ബാലചന്ദ്രകുമാർ അന്തരിച്ചപ്പോൾ ദിലീപ് ക്യാമ്പുകൾ ആഹ്ലാദം കൊണ്ടു. പക്ഷേ ബാലചന്ദ്രകുമാർ അന്തരിച്ചാലും അദ്ദേഹത്തിന്റെ ശാപം ദിലീപിനെ ചുറ്റിപ്പറ്റി വരിയുന്നു എന്നുള്ളതിന് ഒരു തെളിവാണ്, അല്ലെങ്കിൽ അതിന്റെ ശക്തമായ ഒരു സൂചനയാണ് പൾസർ സുനി കൊടുത്ത മൊഴി. പൾസർ സുനി കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ബന്ധമല്ല ദിലീപും കാവ്യമാധവനും താനും തമ്മിലെന്നാണ്. പൾസർ സുനി അതിനു മുമ്പ് എന്നെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അന്വേഷണ സംഘം അതിനു മുമ്പ് എന്നെ കണ്ടെത്തിയിരുന്നു, ഒരു മാഡം പൾസർ സുനിയുടെ പിറകിലുണ്ടെന്ന്. ആ മാഡം ആരാണെന്നുള്ളത് ഇനി ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. സ്വാഭാവികമായും 4.5 വർഷക്കാലം കാവ്യമാധവന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനി കാവ്യമാധവനെ അല്ലാതെ മഞ്ജു വാര്യരെ മാഡം എന്ന് വിളിക്കില്ലല്ലോ.
എന്തായാലും പൾസർ സുനിയുടെ മൊഴി ദിലീപിന് വലിയ കുരുക്കായി മാറിയിരിക്കുന്നു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കാത്തു സൂക്ഷിച്ചതെല്ലാം തെറ്റുകയാണ്. ബാലചന്ദ്രകുമാർ മരിച്ച ദിവസം ദിലീപ് ക്യാമ്പ് ആഹ്ലാദിച്ചു. ദിലീപിന് വേണ്ടി ഏറാൻ മൂളികളായി നടക്കുന്ന കുറേ അവന്മാരുണ്ട്. പിച്ചക്കാശിന് പലരെയും ഒറ്റ കൊടുക്കുന്ന ചിലവന്മാർ. അതിനെ ഈ തിരുവനന്തപുരത്തുള്ള ഞാൻ പറഞ്ഞ് നടക്കുന്ന ഒരുത്തനുമുണ്ട്. അവനാകെ ദിലീപിന്റെ പൈസ കൊണ്ടാണ് അവൻ അണ്ടർവെയർ വരെ വാങ്ങിക്കുന്നത്. അണ്ടർവെയർ വരെ വാങ്ങിക്കുന്നത്. അവന് വേറെ പൈസ ഇല്ല, കയ്യിൽ പൈസ ഇല്ല. ആരെ കണ്ടാലും ഇസ്ക്കും, ആരെ കണ്ടാലും ഓസിന് കഴിക്കും, ആരെ കണ്ടാലും ഓസിന് യാത്രാക്കൂലി വാങ്ങിക്കും. ഒരു സ്ത്രീനെ മൊബൈൽ വാങ്ങാന്ന് പറഞ്ഞ് 20,000 രൂപ, പിന്നീട് പല കാര്യങ്ങൾ പറഞ്ഞ് 20,000, അതൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പൾസർ സുനി കൃത്യമായി കോടതിയിൽ മൊഴി കൊടുത്തു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. കാവ്യമാധവനും ദിലീപും പൾസർ സുനിയുമായി അഗാധ ബന്ധമുണ്ടായിരുന്നു എന്ന മൊഴിയാണ് അയാൾ കൊടുത്തിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. 4.5 വർഷം കാവ്യമാധവന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനിയെ ദിലീപിനറിയില്ല എന്ന് പറയുന്നത് വലിയൊരു പൊരുത്തക്കേടാണ്. ആ പൊരുത്തക്കേടാണ് ദിലീപിനെ ഇപ്പോൾ ആകെ കുടുക്കിയിരിക്കുന്നത്. പൾസർ സുനിയെ പറ്റി തനിക്കൊന്നും അറിയില്ല, പൾസർ സുനിയെ പറ്റി താനൊന്നും കേട്ടിട്ടില്ല, പൾസർ സുനി എന്ത് ചെയ്യുന്നു എന്ന് തനിക്കൊന്നും അറിയില്ല, പിന്നെ തൻ്റെ ഭാര്യയുടെ ഡ്രൈവർ വേറെ ആരായിരുന്നു എന്ന ചോദ്യം ബാക്കിയാകും. എന്തായാലും ഇനിയുള്ള വാദങ്ങൾ അടച്ചിട്ട കോടതിയിൽ വേണ്ടെന്ന് അതിജീവിതയും പറഞ്ഞിരിക്കുന്നു. അവരത് പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ട്. അടച്ചിട്ട കോടതിയിൽ വാദം നടന്നിട്ട് കാര്യമില്ല. അവർ നടത്തുന്നത് ഒരു പോരാട്ടമാണ്. ഒരു ഭാഗത്ത് ദിലീപും ദിലീപിൻ്റെ അനുയായികളും ദിലീപിൻ്റെ അനുചര വൃന്ദങ്ങളും, മറുഭാഗത്ത് അതിജീവിതയും അതിജീവിതയെ പിന്തുണയ്ക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് പേര്. ഞങ്ങളെയൊക്കെ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ഭീഷണി കോളുകൾ വരുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഭീഷണി കോള് വന്നു കഴിഞ്ഞാൽ ഞാൻ അതുവഴി കളയും. നേരിട്ട് വന്ന് ചെയ്യാനുള്ള ചങ്കുറപ്പ് ഈ പറയുന്ന ഒരുത്തനുമില്ല. ദിലീപിൻ്റെ ഗുണ്ടയായിട്ട് നടക്കുന്ന, എന്താ ഞാൻ പറഞ്ഞ് നടക്കുന്ന ഒരുത്തനുമില്ല. വല്ല സ്ത്രീകളെയും സെക്സ് ചാറ്റ് അയച്ച് അവരെ നിന്ന് പൈസ വാങ്ങിച്ച് ജീവിക്കുന്ന ഒരുത്തനുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല. പക്ഷേ ദിലീപിൻ്റെ ഗുണ്ടകൾ പലരെയും വിരട്ടുന്നുണ്ട്, പലരെയും നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ആ വഴിക്ക് നടന്നു പോകും. ബാലേന്ദ്രകുമാറിനെ നിശബ്ദനാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം നിശബ്ദനായില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വഴിയിൽ, സത്യത്തിൻ്റെ വഴിയിൽ അദ്ദേഹം സഞ്ചരിച്ചു. പിന്നെ ഒരുപാട് പേർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ബാലേന്ദ്രകുമാറിൻ്റെ സിനിമ ദിലീപ് ചെയ്യില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ബാലചന്ദ്രകുമാർ അത് പറഞ്ഞത്? നല്ല, അതല്ല കാര്യം.
ബാലചന്ദ്രകുമാറിന് ദിലീപിനെ പറ്റി എല്ലാം അറിയാമായിരുന്നു. ദിലീപിന്റെ വൃത്തികെട്ട മനസ്സുകൾ കണ്ടെത്തിയപ്പോൾ അത് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു ബാധ്യത, അത് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു അനിവാര്യത അയാൾക്കുണ്ടായത് കൊണ്ടാണ് അയാൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ടാണ് അയാൾ സമൂഹത്തോട് കൃത്യമായി ഈ കാര്യം അറിയിച്ചത്. അതുകൊണ്ടാണ് അയാൾ അന്വേഷണ സംഘത്തോട് ഇക്കാര്യം പറഞ്ഞത്. അയാൾ മരിച്ചപ്പോൾ ദിലീപ് ക്യാമ്പുകൾ ആഹ്ലാദിച്ചു. അയാളുടെ എന്താ പറയുക, വൃക്കയും കരളും ഒക്കെ തകർന്നു എന്നും പറഞ്ഞൊരു തന്തയില്ലാത്ത ഒരുത്തൻ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, അവനതൊക്കെ പറഞ്ഞു. അവൻ ആ ഒരു സ്ത്രീ ദേവയാനി എന്ന് പറഞ്ഞ സ്ത്രീയുടെ സ്റ്റോറി ഇനി അടിക്കാത്ത ഇവന്റെ കുടുംബം കുളന്തോണ്ടെന്ന് കരുതിയ, അല്ലെങ്കിൽ ഇവനെ തൂക്കിയെടുത്ത് അകത്തിടണ്ടെന്ന് കരുതി, അത് അവർ ചെയ്തോളും, ഞങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ, പൾസർ സുനിയുടെ മൊഴി ദിലീപിന് വലിയ തിരിച്ചടിയാണ്, വലിയ വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ തുറന്ന കോടതിയിൽ വെച്ച് വാദം കൂടി കേട്ട് കഴിഞ്ഞാൽ മാധ്യമങ്ങളത് ആഘോഷമാക്കും എന്നുള്ളത് ഉറപ്പാണ്. തുറന്ന കോടതിയിൽ വെച്ച് ദിലീപിനെ പച്ചയ്ക്ക് പിച്ചി ചീന്താൻ നടി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അവർ തീരുമാനിച്ചെങ്കിൽ അവരുടെ ധൈര്യത്തിന് നേർക്ക് ഒരു സല്യൂട്ടടിക്കുക മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ. കാരണം അവർ പൊരുതിയത് അവർക്ക് വേണ്ടി മാത്രമല്ല, മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അവർ പൊരുതിയത് കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അവർ പൊരുതിയത്, അവർ പൊരുതിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ അതിജീവിതകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവരെ അതിജീവിത എന്ന് ഞങ്ങൾ പ്രശംസിച്ചത്. അതുകൊണ്ടാണ് അവരെ അതിജീവിത എന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ചത്. കേരളം, ഞങ്ങളല്ല, കേരളം വിശേഷിപ്പിച്ചത്. എന്തായാലും പൾസർ സുനിയും കാവ്യ മാധവനും തമ്മിൽ 4.5 വർഷത്തെ ബന്ധം കൊള്ളാം. ഇത് ബാലചന്ദ്രകുമാറിന്റെ ശാപമാണ്. അയാളുടെ മരണത്തെ ആഘോഷിച്ചവർക്കുള്ള തിരിച്ചടിയാണ്. അയാളുടെ മരണത്തെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ദിലീപാകുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവർക്കുള്ള തിരിച്ചടിയാണ്. ദിലീപേ, നിങ്ങൾക്കുള്ള തിരിച്ചടിയാണ്.